ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. യുവജന സഖ്യത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള സുഹൃതവചനം എന്ന പ്രോഗ്രാമിന്റെ ഭാഗമാകുവാൻ വലിയവനായ ദൈവം എനിക്കൊരു അവസരം ഒരുക്കി തന്നതിനാൽ നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു. അതോടൊപ്പം ഈ ഒരു അവസരം ഒരുക്കി തന്ന പ്രിയ അച്ഛനോടും സഖ്യസ്നേഹിതരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു. ഇന്നത്തെ വചനധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം നെഹമ്യാവ് 2:20 വാക്യം. നെഹമ്യാവിന്റെ പുസ്തകം 2-ാം അധ്യായം 20-ാം വാക്യം. അതിന് ഞാൻ അവരോട്, സ്വർഗ്ഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ആകയാൽ അവന്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും, നിങ്ങൾക്കോ യെരൂശലേമിൽ ഒരു ഓഹരിയും അവകാശവും ജ്ഞാപകവും ഇല്ല എന്നുത്തരം പറഞ്ഞു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, ഏഴയ്ക്കും വചനവുമായിട്ട് ഒരല്പസമയം തിരുസന്നിധിയിലാവുവാൻ ഇടയാക്കി കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. നെഹമ്യാവിൻ്റെ പ്രാർത്ഥന കേട്ട കർത്താവേ, അടിയങ്ങളുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന നാഥ, ഈ വചനം എല്ലാവർക്കും പ്രയോജനകരമായി തീരുന്നതിനിടയാകണമേ. യേശുവിൻ്റെ നാമത്തിലെ പ്രാർത്ഥന കേട്ട് ഉത്തരം വേണമാറാകണമേ. ആമേൻ. പുനർനിർമ്മാണത്തിൻ്റെയും ശുദ്ധീകരണത്തിൻ്റെയും പുസ്തകമായിട്ടാണ് നെഹമ്യാവിൻ്റെ പുസ്തകത്തെ അറിയപ്പെടുന്നത്. നെഹമ്യാവ് ആരായിരുന്നു? ശൂശൻ രാജധാനിയിലെ അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ പാനപാത്രവാഹകനായിരുന്നു നെഹമ്യാവ്. ഈ പുസ്തകത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്, നെഹമ്യാവ് സഹോദരനായ ഹനാനിയിൽ കൂടി യെരൂശലേമിന്റെ മതിലിടിഞ്ഞും വാതിലുകൾ തീവച്ച് ചുട്ടുകിടക്കുന്നതും അറിഞ്ഞ് അത് പണിയണമെന്ന ദൗത്യം ഏറ്റെടുത്ത് അത് പൂർത്തീകരിക്കുന്നതാണ്. നെഹമ്യാവിന്റെ പുസ്തകത്തിലെ വിഷയം എന്ന് പറയുന്നത് പ്രാർത്ഥനയും പ്രവർത്തനവും എന്നുള്ളതാണ്. അതായത് വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന, വിശ്വാസത്തോടു കൂടി അവർ പ്രവർത്തിക്കുന്നതുമാണ്. 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നത്, ഈ വർത്തമാനം കേട്ടതു മുതൽ ഇരുന്നു കരഞ്ഞു, കുറെ നാൾ ദുഃഖിച്ച് ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. കുറെ നാൾ ദുഃഖിച്ച് ഉപവസിച്ച് ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി നെഹമ്യാവ് കഴിയുന്നതാണായിട്ട് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ 6-ാം വാക്യത്തിൽ പറയുന്നത്, അടിയന്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ ചെവി ശ്രദ്ധിച്ചും നിന്റെ കണ്ണ് തുറന്നു ഇരിക്കണമേ, ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. നെഹമ്യാവ് ഈ ജനത്തിന്റെ മൊത്തത്തിലുള്ള പാപങ്ങൾ, തൻ്റെ ഇസ്രായേൽ ജനം മുഴുക്ക ചെയ്ത പാപങ്ങൾ നെഹമ്യാവ് ഏറ്റെടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ ഇതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ പറയുന്നത്, രാജാവ് എന്നോട് നിന്റെ മുഖം വാടിയിരിക്കുന്നതെന്ത്, നിനക്ക് ദീനമൊന്നുമില്ലല്ലോ, ഇത് മനോദുഃഖമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു. രാജാവിന് വീഞ്ഞ് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നെഹമ്യാവിനോട് ചോദിച്ചു, നിന്റെ മുഖം എന്താ വാടിയിരിക്കുന്നത്, നിനക്കിത് മനോദുഃഖമല്ലാതെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നെഹമ്യാവ് ഈ കാര്യങ്ങളെല്ലാം ഉണർത്തിക്കുകയും അവന് ഈ മതിൽ പണിയുവാനായിട്ട് യെരൂശലേമിലേക്ക് പോകുവാൻ എല്ലാ സന്നാഹങ്ങളും ഒരുക്കി കൊടുക്കുന്ന അർത്ഥഹ്ശഷ്ടാ രാജാവിനെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. മതിൽ പണിക്ക് പുറപ്പെടുമ്പോൾ ധാരാളം എതിർപ്പുകളും നെഹമ്യാവിന് നേരിടേണ്ടതായിട്ട് വരുന്നു. അതായത് അകത്തും പുറത്തും ഒരുപാട് എതിർപ്പുകൾ ഉണ്ട്. നമ്മളുടെ ജീവിതത്തിലും നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് എതിർപ്പുകൾ നമ്മുടെ ജീവിതത്തിലാണെങ്കിൽ, നമ്മുടെ ഭവനത്തിലാണെങ്കിലും, നമ്മുടെ സമൂഹത്തിലാണെങ്കിലും, നമ്മുടെ ഇടവകകളിലാണെങ്കിലും സഭകളിലാണെങ്കിലും അനേക എതിർപ്പുകൾ നമ്മൾക്ക് നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇവിടെയും നെഹമ്യാവിന് പണിക്ക് പുറപ്പെടുമ്പോൾ ആ തോബിയാവിൻ്റെയും സൻബല്ലത്തിൻ്റെയും ഗെർശോമിൻ്റെയും നേതൃത്വത്തിൽ പണിയെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടി അവർ കൂട്ടുകെട്ടുണ്ടാക്കുകയും നിന്ദിക്കുകയും പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ 2:18 വാക്യത്തിൽ നമുക്ക് കാണുന്നത്, എൻ്റെ ദൈവത്തിൻ്റെ കൈ എനിക്ക് അനുകൂലമായിരിക്കുന്നു, രാജാവ് എന്നോട് കൽപ്പിച്ച വാക്കുകൾ ഞാൻ അറിയിച്ചപ്പോൾ അവർ എന്നോട് നാം എഴുന്നേറ്റ് പണിയുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ നല്ല പ്രവൃത്തിക്കായി അന്യോന്യം ധൈര്യപ്പെടുത്തി. അവരെന്തുവാ, ഒരുമിച്ച് ചേർന്ന് നിന്നു. ഈ പണിക്കായിട്ട് എത്ര വിമർശനങ്ങളും എത്ര പരിഹാസങ്ങളും നിന്നയുണ്ടെങ്കിലും അവർ ആ പണിക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് നിന്ന് അന്യോന്യം ധൈര്യപ്പെടുത്തുന്നതായിട്ട് നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. 1 കൊരിന്ത്യർ 16:9 പറയുന്നത്, എനിക്ക് വലിയതും സഫലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു, എതിരാളികൾ പലരുണ്ട്. നമ്മൾക്ക് അവസരങ്ങൾ കടന്നു വരുമ്പോൾ, അവസരത്തിന്റെ വാതിലുകൾ തുറക്കുമ്പോൾ എതിർപ്പുകൾ ധാരാളം വരുന്നതായിട്ട് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? വിശ്വാസത്തോടെ അതിനെ അതിജീവിക്കുവാൻ കഴിയണം. ഈ നെഹമ്യാവ് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ, അവർ അന്യോന്യം ധൈര്യപ്പെടുത്തിയപ്പോൾ അവർക്ക് എഴുന്നേറ്റ് പണിയുവാനായിട്ട് സാധിക്കുന്നു. ഏത് എതിർപ്പുകൾ കടന്നു വന്നാലും അതിൻ്റെ മധ്യത്തിൽ നിലനിൽക്കുവാനായിട്ട് അവർക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് ആലയം പണിയുവാനും അതിൻ്റെയൊക്കെ മതിൽ പണിയുവാനും ഒക്കെ എളുപ്പമാണ്. എന്നാൽ അതിൽ ആരാധിക്കാൻ വരുന്നവർ വിശുദ്ധിയും വചനം അനുഷ്ഠിക്കുന്നവരും ആയിരിക്കണം. ഇല്ലെങ്കിൽ അത് വീണ്ടും ഇടിഞ്ഞു പോകുവാനായിട്ട് ഇടയാകും. നമ്മൾ ഓരോരുത്തരും ആലയത്തിൽ കടന്നു വരുന്നു, നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്നു, കോളേജിൽ പോകുന്നു, സ്കൂളിൽ പോകുന്നു, നമ്മൾ ജോലിക്കായി കടന്നു പോകുന്നു, പല മേഖലകളിൽ നമ്മൾ കടന്നു പോകുന്നു. എങ്കിലും നമ്മൾക്ക് പല എതിർപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. നല്ല പ്രവൃത്തികൾ നമ്മൾ ചെയ്യാൻ നോക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ പല എതിർപ്പുകൾ നമ്മൾക്ക് വരും. നമ്മൾക്ക് വീണു പോവാൻ കഴിയാതെ നമുക്ക് വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ നെഹമ്യാവിനെ പോലെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് നന്നായി അത് തരണം ചെയ്ത് പോകുവാൻ കഴിയും. അതുപോലെ തന്നെ അവസരത്തിന്റെ വാതിൽ നമ്മൾക്ക് തുറക്കുമ്പോൾ നമ്മൾക്ക് പ്രതിസന്ധികൾ ധാരാളം ഉണ്ടാകും. ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ മാത്രമല്ല, എല്ലായ്പ്പോഴും നമ്മൾ ക്രിസ്തുവിനോടടുത്ത് ജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. എതിർപ്പുകളും വെല്ലുവിളികളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ പതറിപ്പോകാതെ ധൈര്യത്തോട് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നമ്മൾ ഓരോരുത്തരും വിശുദ്ധിയുള്ളവരായി തീരണം. നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ തലമുറ ഇപ്പോൾ അധിക പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഒരു ഭവനത്തിൽ പ്രശ്നം കടന്നു വരുമ്പോൾ അത് നമ്മുടെ പ്രശ്നങ്ങളാണെന്ന് മനസ്സിലാക്കി ഒരുമിച്ച് നിന്ന് അതിനെ നേരിടുവാനും പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും മുന്നോട്ട് പോകുവാനും നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയണം.
ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ഒരുമിച്ച് നിന്ന് നല്ലൊരു നാളെ വാർത്തെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.